ഹലോ ഫ്രണ്ട്സ്, പുതുതായിട്ട് കുറേ ഫിലോഡെൻഡ്രോൺ വെറൈറ്റി അതുപോലെ അലോക്കേഷ്യ വെറൈറ്റീസ് മോൺസ്റ്ററൊക്കെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണുക. എല്ലാം റെയറായിട്ടുള്ള വെറൈറ്റി പ്ലാന്റ്സിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ജിഫി സൈസുള്ള plants ആയിരിക്കും കൊടുക്കുന്നത്. ഇതിലെ പ്ലാന്റ്സിൻ്റെ പേരും അതുപോലെ തന്നെ അതിൻ്റെ വിലകളും അതിൽ തന്നെ ഹെഡിങ് ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നൊക്കെ വായിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. പിന്നെ നമ്മൾ കാണിക്കുന്നത് വൈറ്റ് നൈറ്റ് എന്ന് പറയുന്ന ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. അതിൻ്റെ ജിഫി സൈസുള്ള പ്ലാന്റിന് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വിലയിട്ടിട്ടുള്ളത്. ഇതെല്ലാം തന്നെ കുറഞ്ഞ വിലയാണ്. പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ പ്ലേസ് ചെയ്യുക. അതുപോലെ തന്നെ plants വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ കേട്ടോ. പിന്നെയുള്ളത് ഓറഞ്ച് പ്രിൻസ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വില വരുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാൻ പോകുന്നത്. പിന്നെയുള്ളത് ഗോൾഡൻ സെറാറ്റം എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഇതിന് വില വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇലകൾ ഉണ്ടാവുന്നൊരു പ്ലാന്റാണ് ഗോൾഡൻ സെറാറ്റം എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി. പിന്നെ കാണിക്കുന്നത് എം സി കോളി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റിൻ്റെ പിക്കാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഇത് വളർന്നു കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അത് കാണിക്കുന്നത്. ഇപ്പോൾ ഈ കാണിക്കുന്നതാണ് നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ് സൈസ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. പിന്നെ കാണിക്കുന്നത് ചോക്കോ എംപ്രസ് എന്ന് പറയുന്ന ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റി തന്നെയാണ്. തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് റെഡ് ഹാർട്ട് എന്നറിയപ്പെടുന്ന വളരെ ഭംഗിയിലുള്ള ഇലകളുണ്ടാവുന്ന ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഈ പ്ലാന്റിന് വില വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. ഇതുപോലെ റെഡ് കളറായിരിക്കും ഇതിൻ്റെ ഇലകൾക്ക് വളരുമ്പോൾ ഉണ്ടായിരിക്കുക. പിന്നെ കാണിക്കുന്നത് ഗോൾഡൻ മെലീനോനി എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. തൊണ്ണൂറ് രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അങ്ങനെ എല്ലാത്തിൻ്റെയും പേരും അതുപോലെ തന്നെ അതിൻ്റെ വിലയും ഇതിൻ്റെ ടോപ്പിലായിട്ട് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുന്ന നമ്പർ കൂടി ഇതിൻ്റെ താഴെ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. വളരെ കുറച്ച് മാത്രമേ ഇപ്പോൾ സ്റ്റോക്കുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇതിന് കുറച്ച് കഴിയുമ്പോഴേക്കും അലോക്കേഷ്യ വെറൈറ്റീസും അതുപോലെ തന്നെ മോൺസ്റ്ററുടെ പുതുതായിട്ടൊരു തായ് വെറൈറ്റി വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക കേട്ടോ. പ്ലാന്റ് സൈസ് കൂടി ഇതിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് എല്ലാവരും വീഡിയോ കണ്ട് പ്ലാന്റ് സൈസും അതുപോലെ തന്നെ റേറ്റും ഒക്കെ മനസ്സിലാക്കിയതിന് ശേഷം വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഇത് ഫിലോ ലോക്കിറ്റി സ്പ്ലിറ്റ് എന്നറിയപ്പെടുന്ന ഒരു ഫിലോഡെൻഡ്രോൺ തന്നെയാണ്. വില വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഇത് ഓറഞ്ച് സ്പ്ലെൻഡർ എന്ന് പറയുന്ന ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഇതിന് വില ഇട്ടിട്ടുള്ളത് തൊണ്ണൂറ് രൂപ മാത്രമാണ്.
ഈ കാണിക്കുന്നത് വൈറ്റ് പ്രിൻസ് എന്നറിയപ്പെടുന്ന ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഇതൊക്കെ ഒരുപാട് ഡിമാൻഡുള്ള പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. ബ്ലാക്ക് കാർഡിനൽ എന്ന് പറയുന്ന ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ് ഈ കാണിക്കുന്നത്. ഇതൊക്കെ വളരെ റെയറായിട്ട് മാത്രം കിട്ടുന്ന പ്ലാന്റുകളാണ്. ഇതിന് ജിഫി സൈസിന് വില വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. ഇതിൻ്റെയൊക്കെ വലിയ plants വാങ്ങിക്കാനായിട്ട് നമ്മൾ ഒത്തിരി പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു സൈസിലുള്ള plants വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ലോസ് വരുന്നില്ല. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുകയും ചെയ്യും. ജിഫിയിലായതുകൊണ്ട് പ്ലാന്റ് ഡാമേജ് കൂടാതെ നിങ്ങളുടെയൊക്കെ കയ്യിലെത്തുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ കാണിക്കുന്ന പിങ്ക് പ്രിൻസ് ആണ്. വില വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. പിന്നെ നമ്മൾ കാണിക്കുന്നത് മറ്റൊരു അലോക്കേഷ്യ വാറ്റ്സോണിയ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ജിഫി സൈസുള്ള പ്ലാന്റിന് വില വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. സെക്കൻഡ് കാണിക്കുന്നതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. പിന്നെ ഇത് അലോക്കേഷ്യ ബ്ലാക്ക് വെൽവെറ്റ് എന്ന് പറയുന്ന നല്ല അടിപൊളിയൊരു അലോക്കേഷ്യ വെറൈറ്റിയാണ്. ഇതിന് വില വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. അടുത്തായിട്ട് കാണിക്കുന്നത് അലോക്കേഷ്യയുടെ സിൽവർ ഡ്രാഗൺ എന്ന് പറയുന്ന വളരെ ഭംഗിയുള്ള ഇലകളുണ്ടാകുന്ന ഒരു അലോക്കേഷ്യ വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്ലാന്റ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് നൂറ്റി അമ്പത് രൂപയ്ക്കാണ്. പിന്നെ ഇത് അലോക്കേഷ്യ ജാക്ലിൻ എന്നറിയപ്പെടുന്ന വളരെ ഭംഗിയുള്ള ഇലകളുണ്ടാകുന്ന ഒരു അലോക്കേഷ്യയാണ്. ഇതിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് സൈസ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാൻ പോകുന്നത്. പിന്നെ കാണിക്കുന്നത് അലോക്കേഷ്യ വെറൈറ്റി തന്നെയാണ്. ആമസോണിക്ക എന്ന് പറയുന്ന വെറൈറ്റിയാണ്. തൊണ്ണൂറ് രൂപയാണ് ഈ പ്ലാന്റിന് വില വരുന്നത്. അടുത്തതും ഒരു അമ അലോക്കേഷ്യ വെറൈറ്റി തന്നെയാണ്. അലോക്കേഷ്യ പോളോ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക്. തൊണ്ണൂറ് രൂപയാണ് ഇതിന് വില വരുന്നത് കേട്ടോ. ഇനി ഒരു ഫേൺ വെറൈറ്റിയാണ് കാണിക്കുന്നത്. ട്രീ ഫേൺ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ട്രീ ഫേണിൻ്റെ ജിഫി സൈസുള്ള പ്ലാന്റിന് വില വരുന്നത് എഴുപത് രൂപയാണ്. ഈ കാണിക്കുന്ന ഒരു റബ്ബർ പ്ലാന്റ് വെറൈറ്റിയാണ്. ഈ ഒരു റബ്ബർ പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റിന് വില വരുന്നത് എൺപത്തി അഞ്ച് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് സൈസ് ആയിരിക്കും ചെടിക്ക് ഉണ്ടായിരിക്കുക കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് മോൺസ്റ്ററുടെ ഒരു തായ് വെറൈറ്റിയാണ്. ഇതുപോലെ വെരിഗേഷൻസ് വരുന്ന ഒരു തായ് വെറൈറ്റി ആയിട്ടുള്ള മോൺസ്റ്ററയാണ് ഈ ഒരു സെയിൽ ചെയ്യുന്നത്. നാനൂറ്റി മുപ്പത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റിന് ഉണ്ടായിരിക്കുക. അടുത്ത് നമ്മൾ പരിചയപ്പെടുന്ന ഒരു കലയിടത്തിൻ്റെ കോംബോ ആണ്. കലയിടത്തിൻ്റെ അഞ്ച് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ആ വെറൈറ്റീസാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ ഒരു സൈസുള്ള plants ആയിരിക്കും ഈ ഒരു കോംബോയിലൂടെ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ അതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്കാണ് നമ്മൾ ഒരു കോർണറിലായിട്ട് കാണിക്കുന്നത്. ഇതുപോലെ ആയിരിക്കും ഇത് വളർന്നു കഴിയുമ്പോൾ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു അഞ്ച് വെറൈറ്റിയാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമാണ്. ഇനി കാണിക്കാൻ പോകുന്ന രണ്ട് ആന്തൂറിയം വെറൈറ്റീസാണ്. ഇതിൻ്റെയും ജിഫിയിലുള്ള ചെറിയ plants ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ.
ഇപ്പോൾ ഈ കാണിക്കുന്ന ഒരു ആന്തൂറിയം വെറൈറ്റിയാണ്. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. പിന്നെ അടുത്ത് കാണിക്കുന്നതും ഒരു ആന്തൂറിയം വെറൈറ്റി തന്നെയാണ്. ഇത് ലീഫ് ടൈപ്പ് ആയിട്ട് വരുന്ന വളരെ ഭംഗിയുള്ള ആന്തൂറിയം വെറൈറ്റീസാണ് കേട്ടോ. ഈ ഒരു വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. രണ്ടിൻ്റെയും സൈസ് നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. വ്യക്തമായിട്ട് വീഡിയോ കാണുക. പിന്നെ സിൽവർ സോഡ് എന്ന് പറയുന്നൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഒരു ജിഫി സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഈ ഒരു സൈസുള്ള ഹെൽത്തി ആയിട്ടുള്ള plants ആണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത്. പിന്നെ നമ്മൾ കാണിക്കുന്നത് ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഫിലോ ബെർലിമാക്സ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. പ്ലാന്റിന് വില വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഈ ഒരു സൈസുള്ള നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ തരുന്നത്. തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തൊരു മോൺസ്റ്ററ വെറൈറ്റിയാണ്. മോൺസ്റ്ററുടെ ജിഫി സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസായിരിക്കും അയച്ചു തരുന്ന ചെടികൾക്ക് ഉണ്ടായിരിക്കുക. പിന്നെയുള്ളത് ഒരു നാല് സിങ്കോണിയം വെറൈറ്റീസാണ്. ജിഫിയിലുള്ള പ്ലാന്റ് തന്നെയാണ് സിങ്കോണിയവും സെയിൽ ചെയ്യുന്നത്. ഒരു പ്ലാന്റിന് വില വരുന്നത് അറുപത്തിയഞ്ച് രൂപയാണ് കേട്ടോ. നാല് വെറൈറ്റിയാണ് സിങ്കോണിയം അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാം പ്ലാന്റ്സും വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ വേണമെന്നുള്ളവർ. പിന്നെ നമ്മൾ കാണിക്കുന്ന ഈ ഒരു ലാസ്റ്റായിട്ട് കാണിക്കുന്നത് ഷെഫ്ലോറ ഗോൾഡൻ അമേറ്റ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്രയും plants നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വേണ്ടുന്നൊരു നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൻ്റെ താഴത്തായിട്ട് കാണിക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ട് വേണ്ടുന്ന ചെടിയുടെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ.